നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടില്ലേ, ആടെ നെല്ലൊക്കെ വിളഞ്ഞിങ്ങനെ കിടക്കുവാണ്. കൊയ്തെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. 50 ഏക്കർ പാടത്താണ് ഇവിടെ ഈ ഏല സ്ഥിതി ചെയ്യുന്നത്. ആണ്ട് ഇവിടെ വൈകുന്നേരം ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവരും നിരവധിയാണ്. ഇപ്പോൾ NewsKeralam 24-ന്റെ MD എന്ന് പറയുന്ന ഷാജഹാനാണ് ഇപ്പോൾ ഇവിടെ നെല്ലിന്റെ വിളവ് ആസ്വദിക്കുന്നത്. അതിന്റെ ആ മനോഹാരിത, ആ ഗോതമ്പിന്റെ ആ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, ആ ഒരു നിറമായിട്ടുണ്ട് ഇപ്പൊ നെല്ലിന്. അത് ആസ്വദിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഏകദേശം എനിക്ക് 5 വയസ്സുള്ളപ്പോഴാണെന്നായിരിക്കും എൻ്റെ പിതാവ് എന്നെ ഇവിടെ ആദ്യമായി ഇവിടെ കൊണ്ടുവരുന്നത്. പിതാവിനോടുള്ള യാത്രയാണ് എൻ്റെ ഓർമ്മയിലൂടെ കടന്നു പോകുന്നത്. ഇതിന് തൊട്ട് പുറകുവശത്തായിട്ട് തന്നെ നടന്നു പോകുന്ന നടപ്പാതയുണ്ട്. ഏകദേശം ഈ 50 ഏക്കർ നിലത്തിലേക്ക് അങ്ങേ അപ്പുറത്ത് ആ ഭാഗത്തേക്കുള്ള റോഡിലേക്കും അവിടെ തിരിച്ച് ഇവിടെ വരത്തക്ക രീതിയിലുള്ള എല്ലാ നടപ്പാതകളും. അതേപോലെ തന്നെ ഒരു വൈബാണ്. ആ വൈബെന്ന് പറഞ്ഞാൽ പ്രത്യേകതരമാണ്. പഴയ കാലത്തെ ഒരു ഓർമ്മയിലേക്ക് തന്നെ പോവുകയാണ്. പഴയകാല ഓർമ്മയെന്ന് പറയുമ്പോൾ പണ്ടത്തെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. പഴയ നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞ അനശ്വര നായകൻ നടന്മാരായ നസീർ സാറ്, അതേപോലെ സത്യൻ സാറ്, ഇവരെ മധു സാറ്, ഇപ്പോൾ നിലവിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ മധു സാറാണ്. അപ്പോൾ ഈ മധു സാറിൻ്റെ ഓർമ്മയും ഒക്കെ നമ്മളിലേക്ക് ഇവിടെ എത്തുകയാണ്. കാരണം പണ്ടത്തെ ഈ പാടങ്ങളും അതൊക്കെയാണ് അവരുടെ ഒരു ക്യാമറ ചലിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ടമായ ഒരു ഘടകമായി വന്നിട്ടുള്ളത്. ഇന്ന് ഇതൊക്കെ വളരെ വിരളമായി കാണുകയാണ്. ഇന്നെല്ലാം വയലൻസും ക്രൈമും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഇത്രത്തോളം ഒരു വൈബൊന്നും ഇന്നും ആർക്കും വേണ്ട എന്നുള്ളതാണ്. എങ്കിലും ഈ ഉമയനല്ലൂർ ഏല സന്ദർശിക്കാൻ നിരവധി ആൾക്കാരാണ് ഇവിടെ വന്നത്. അതറിഞ്ഞുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ ഇവിടെ എത്തിയത്. എന്തായാലും വളരെ സന്തോഷമായി. ഞാനുമുണ്ട്, ACV reporter റഷീദുമാണ് ഇവിടെ ഇതിനുവേണ്ടി വന്നിരിക്കുന്നത്.